ആദ്യത്തെ വെടിവെച്ച സമയത്ത് ഇയാൾ മരിക്കുന്നില്ല, ബോധരഹിതനാവുന്നില്ല. രണ്ടാമത് ഹൃദയത്തിൽ കൊണ്ട വെടിയാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഒരിക്കലും അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല, പകരം ഇതൊരു കൊലപാതകമാണെന്ന് CBI പറയുകയാണ്. അതിന് പിന്നിലെ കാരണം ഇതൊരു കൊലപാതകം തന്നെയാണ്. CBI ഉൾപ്പെടെ തോറ്റ കേസാണ്. കൊലപാതകമാണെന്ന് CBI പറയുന്നുണ്ടെങ്കിലും ബാലിസ്റ്റിക് വിദഗ്ധന്മാരുടെ റിപ്പോർട്ട് പ്രകാരം അതുകൂടാതെ തന്നെ ഫോറൻസിക്കും ഒക്കെ ഇതിൽ പരിശോധിക്കുന്നുണ്ട്.
ഈ ബാലിസ്റ്റിക് ഉദ്യോഗസ്ഥർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോക്കുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ.
തോക്കുമായി ബന്ധപ്പെട്ടവർ.
കേരളത്തിന്റെ കുപ്രസിദ്ധ കൊലപാതക ചരിത്രങ്ങളിൽ ഇന്നും അഴിയാത്തൊരേടാണ് പാനൂർ സോമന്റെ മരണം. കൊലപാതകമോ മരണമോ ഇന്നും ആർക്കും അറിയില്ല യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. വീണ, പാനൂർ സോമന്റെ മരണം അല്ലെങ്കിൽ SI Panoor Soman എങ്ങനെയാണ് മരണപ്പെട്ടത്? CBIക്ക് പോലും തെളിയിക്കാൻ കഴിയാതെ തോറ്റുപോകേണ്ട ഒരവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ എന്താണ് ആ ഒരു മരണത്തിൽ സംഭവിച്ചത്?
അതായത് ഇപ്പോൾ പറഞ്ഞ രാഹുൽ പറഞ്ഞ പോലെ 1980കളിൽ നടന്നൊരു സംഭവം ഇത്. അതായത് കൃത്യം പറയുകയാണെങ്കിൽ മാർച്ച് 12, 1981 മാർച്ച് 12, അതാണ് കറക്റ്റ്. അപ്പോൾ ഒരു ദിവസം സാധാരണ പോലെ തന്നെ കണ്ണൂർ പാനൂരിലാണ് ഇത് നടക്കുന്നത്. പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിക്കകത്ത് സാധാരണ പോലെ തന്നെ SI George Soman 12 മണിയോടുകൂടി തന്നെ പോലീസ് സ്റ്റേഷനിൽ വരിക. അപ്പോൾ സാധാരണ രീതിയിൽ ഈ പോലീസുകാർ വന്ന് കുറച്ച് എഴുത്ത് പണികളൊക്കെ ഉണ്ടാവും, അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ അന്ന് ഈ കണ്ണൂർ ഒരു അമ്പലത്തിൽ ഉത്സവമാണ് നടന്നുകൊണ്ടിരിക്കുക.
കണ്ണൂർ തന്നെ.
അപ്പൊ ഈ ഉത്സവത്തിന് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഈ പറയുന്ന നമ്മുടെ മരണപ്പെട്ട SI George Soman പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. അപ്പം അവിടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിളിനോട് പറയുകയാണ്, ഇങ്ങനെ എൻ്റെ തോക്ക് റിവോൾവർ എടുത്തോണ്ട് വാ, അപ്പൊ എനിക്ക് ഇന്ന പോലെ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് പുള്ളി കോൺസ്റ്റബിൾ പോയിട്ട് ആ തോക്ക് എടുത്തോണ്ട് വരുന്ന സമയത്ത് മുന്നിൽ ഒരു പരാതിക്കാരൻ വരുമ്പോൾ ഈ കോൺസ്റ്റബിൾ ആ പരാതിക്കാരനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. പെട്ടെന്നാണ് ഈ പറയുന്ന SIയുടെ മുറിക്കകത്തുനിന്ന് വെടിയൊച്ച, ഭയങ്കര വലിയൊരു വെടിയൊച്ച കേൾക്കുന്നത്.
അപ്പൊ പോലീസുകാരെല്ലാം വെളിയിലായിരുന്നു.
ഉണ്ട് 6-7 പോലീസുകാർ, കോൺസ്റ്റബിൾമാർ ഈ പറയുന്ന പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് തന്നെയുണ്ട്. SIയുടെ മുറിക്കകത്ത് ആരുമില്ല. അപ്പോൾ ഇവർ ഈ വെടിയൊച്ച കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്തു, നേരെ SIയുടെ മുറിയിലേക്ക് അങ്ങ് കയറി ചെന്നു. അപ്പൊ SIയുടെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ SI എന്ത് ചെയ്യുക, ഈ ജോർജ് സോമൻ തോക്കും എടുത്ത് ഇങ്ങനെ നിൽക്കുവാണ് വെടിയുതിർക്കാൻ, സ്വയം നിറയൊഴിച്ച്.
അതായത് ആദ്യത്തെ വെടി ഉതിർത്തു, അത് കഴിഞ്ഞിട്ട് വീണ്ടും നിൽക്കുകയാണ്.
അതെ തന്നെ. അപ്പൊ അതിന്റെ ഒച്ച കേട്ടു, വീണ്ടും നിൽക്കുകയാണ് വെടി വെക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ശരീരത്തിലേക്ക്. അപ്പൊ ഇവര് ചെന്ന് പിടിച്ചു മാറ്റാനായിട്ട് ഈ പറയുന്ന കോൺസ്റ്റബിൾമാർ ആ റൂമിലേക്ക് ചെന്ന് പിടിച്ചു മാറ്റാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം അത് എന്താ പറയാ, അതിനെ തടുക്കുവാണ്. വരരുത്, മുന്നിലേക്ക് വരരുത് എന്ന് ഇയാൾ പറയുന്നുണ്ട്, ഈ SI പറയുന്നുണ്ട്, മരിച്ചുപോയ SI പറയുന്നുണ്ട്. പക്ഷെ അയാൾ ശരീരത്തിലേക്ക് വെടിയുതിർത്തു. അതായത് ആദ്യത്തെ വെടിയുണ്ട ഹൃദയത്തിലേക്ക് വെച്ച് അത് താഴത്തേക്ക് പോകുന്നു ഒന്ന്. രണ്ടാമത്തെ വെടി ഈ പറയുന്ന കരളിനും വൃക്കയ്ക്കും പിന്നെ അതുപോലെ നമ്മുടെ ശ്വാസകോശത്തിനും ഇടയിലായിട്ട് ചെന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ ആദ്യത്തെ വെടിവെച്ച സമയത്ത് ഇയാൾ മരിക്കുന്നില്ല, ബോധരഹിതനാവുന്നില്ല. രണ്ടാമത് ഹൃദയത്തിൽ കൊണ്ട വെടിയാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഹൃദയത്തിലേക്ക് വെടിവെക്കുന്നു, അത് താഴത്തേക്ക് ഇറങ്ങിപ്പോയി എന്നാണ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. അപ്പോൾ ഈ വെടിയോ വെച്ച ഉടനെ തന്നെ എന്ത് ചെയ്തു, കോൺസ്റ്റബിൾമാർ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. പക്ഷെ ഇദ്ദേഹം മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം ഇതിന്റെ ഈ മരണത്തിന് പിന്നില് കൊലപാതകമാണെന്ന് പറഞ്ഞുകൊണ്ട് ആര് രംഗത്ത് വരുന്നു? കുടുംബം രംഗത്ത് വരുന്നുണ്ട്.
അതെ,
പക്ഷേ ഇദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് കോൺസ്റ്റബിൾമാരും പറയുന്നത്. അങ്ങനെ അത് കണ്ട് അല്ലെങ്കിൽ ഇതിന് സാക്ഷികളായ കോൺസ്റ്റബിൾമാര് ഇതിൽ പിന്നീട് കുറ്റപത്രം സമർപ്പിക്കുകയാണ്. അതിനുശേഷം കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നു. ക്രൈംബ്രാഞ്ച് പറയുന്നത് ഇതൊരു ആത്മഹത്യയാണ്, സാധാരണ ആത്മഹത്യയാണ്, അദ്ദേഹം തന്നെ ആത്മഹത്യ ചെയ്ത് മരിച്ചതാണ് എന്ന രീതിയിൽ പറയുന്നു. പക്ഷേ
ഇതെല്ലാം പോലീസിന്റെ മൊഴിയിൽ നിന്നല്ലേ ഈ കേസിന്റെ ആദ്യത്തെ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കുന്നത്?
തീർച്ചയായിട്ടും അതെ അതെ, പോലീസ് നൽകിയിരിക്കുന്ന മൊഴി പ്രകാരമാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത് ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ളത്. പക്ഷെ അതിനുശേഷം പിന്നീട് റീപോസ്റ്റ്മോർട്ടം, അതായത് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഈ പറയുന്ന സോമൻ SI സോമന്റെ കുടുംബം രംഗത്ത് വരികയാണ്. അപ്പോൾ കുടുംബം രംഗത്ത് വന്നപ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് മാറി CBI ഏറ്റെടുക്കുന്നു.
അത് കഴിഞ്ഞ് ഇതിന്റെ ഒരു ട്വിസ്റ്റ് എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
ട്വിസ്റ്റ് CBI ഏറ്റെടുത്തതിന് ശേഷമാണ്. ക്രൈംബ്രാഞ്ച് പറയുന്നത് ആത്മഹത്യയാണ് എന്നുള്ളതാണ്. പിന്നീട് CBI case ഏറ്റെടുത്തതോടുകൂടി ഒരിക്കലും അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല, പകരം ഇതൊരു കൊലപാതകമാണെന്ന് CBI പറയുകയാണ്. അതിന് പിന്നിലെ കാരണം CBI പറയുന്നത് ഒരാൾക്ക് ഒരു കാരണവശാലും സ്വയം നിറയൊഴിച്ച്, അതായത് 3 തവണ സ്വന്തം ശരീരത്തിലേക്ക് വെടിയുതിർത്ത് മരിക്കാൻ സാധിക്കില്ല, ആത്മഹത്യ സാധ്യമല്ല.
അതായത് ഒരാൾക്ക് ഒരു തോക്ക് ഉപയോഗിച്ച് ഒരു വട്ടം മാത്രമേ ശരീരത്തിൽ വെടിവെക്കാൻ കഴിയൂ.
അതായത് ഇദ്ദേഹം 3 തവണ സ്വന്തം ശരീരത്തിൽ വെടിയുതിർത്ത ശേഷമാണ് മരണത്തിന് കീഴടങ്ങിയത്. CBI ഇവിടെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഒരാൾക്ക് സ്വയം 3 തവണ വെടിയുതിർത്ത് മരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത് പിന്നീട് ബാലിസ്റ്റിക് വിദഗ്ധന്മാരുടെ റിപ്പോർട്ടുകളും ഒക്കെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ആധാരമാണ്. കാരണം ബാലിസ്റ്റിക് വിദഗ്ധന്മാരുടെ റിപ്പോർട്ട് പ്രകാരം അതുകൂടാതെ തന്നെ ഫോറൻസിക്കും ഒക്കെ ഇതിൽ പരിശോധിക്കുന്നുണ്ട്.
ഈ ബാലിസ്റ്റിക് ഉദ്യോഗസ്ഥർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോക്കുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ.
തോക്കുമായി ബന്ധപ്പെട്ടവർ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഓരോന്നായിട്ട് നോട്ട് ചെയ്ത് പറയാം. അതായത് ഈ പറയുന്ന സോമൻ വെടിയേറ്റ് മരിക്കുമ്പോൾ സോമന്റെ യൂണിഫോമിന്റെ ഇടത് ഭാഗത്ത് ഈ വെടിയുണ്ട തറച്ചു കീറിയ ഒരു ഭാഗമുണ്ട്. അതായത് ആ കീശ വെടിയുണ്ട തറച്ചു കീറിയ ഒരു സംഭവം. അപ്പം അത് ബാലിസ്റ്റിക് വിദഗ്ധന്മാർ കണ്ടെത്തിയതാണ്. അപ്പൊ ഈ റിപ്പോർട്ടുകളൊക്കെ ആയിട്ടാണ് ഈ പറയുന്ന CBIയുടെ രംഗത്തേക്കുള്ള കടന്നുവരവ്. അതുകൂടാതെ CBI കണ്ടെത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ ഫോറൻസിക് വിഭാഗം അവർ നൽകിയിരിക്കുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരാൾക്ക് സ്വന്തം ശരീരത്തിൽ നിന്ന് തോക്ക് ചൂണ്ടിപ്പിടിക്കാൻ സാധിക്കുന്നത് 75 സെന്റിമീറ്റർ അകലം മാത്രമാണ് എന്നാണ് ഈ ഫോറൻസിക്
അത് 75 സെന്റിമീറ്റർ അകലം മാത്രമേ ഒരു തോക്ക് കൊണ്ട് ഒരാൾക്ക് വെടിവെക്കാൻ കഴിയൂ.
ഒരാൾക്ക് വെടിയുതിർക്കാൻ അതെ അതെ.
അതെ, നമ്മുടെ കൈ അകലം മാത്രം.
അപ്പം അതാണ് ഫോറൻസിക് വിഭാഗക്കാർ കണ്ടെത്തിയിരിക്കുന്ന മറ്റൊരു കാര്യം. അപ്പൊ ഇതും CBIയുടെ ഒരു തുറുപ്പുചീട്ടായിരുന്നു അന്നത്തെ കാലത്ത്. അതിനുശേഷം ഈ പറയുന്ന CBI കണ്ടെത്തിയിരിക്കുന്നത് അപ്പോൾ ഒരു കാരണവശാലും ഈ പറയുന്ന കാര്യം സാധ്യമല്ല, അപ്പോൾ ഇതൊരു കൊലപാതകം തന്നെയാണ് എന്നുള്ളൊരു റിപ്പോർട്ടിൽ പ്രകാരമാണ് ഒരു രംഗത്ത് വന്നത് CBI. അതുകൂടാതെ ഈ ഫയർ എഫക്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം, അതായത് നമ്മളൊരു വെടി നമ്മുടെ നേരെ അല്ലെങ്കിൽ നമ്മൾ ഒരാളെ തോക്ക് ചൂണ്ടി നമ്മൾ വെടിവെക്കുമ്പോൾ അതിന് ചുറ്റും വരുന്ന ചില ഫയർ എഫക്റ്റ് എന്ന് പറയുന്ന ആ കാര്യങ്ങൾ, അതായത് ഒന്ന് ഈ പറയുന്ന വെടിമരുന്ന്, അതെല്ലാം നമ്മുടെ ശരീരത്തിൽ എവിടെ പതിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് കണ്ടുപിടിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് ഈ പറയുന്ന ഫോറൻസിക് വിദഗ്ധന്മാർ നമ്മുടെ CBIക്ക് കൈമാറി. ഈ റിപ്പോർട്ടുകളെല്ലാം വെച്ചുകൊണ്ടാണ് CBI ഉറപ്പിച്ചു പറഞ്ഞത് ഇതൊരിക്കലും ഒരു ആത്മഹത്യയല്ല, ഇത് കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നതെന്ന്. ശേഷം ഈ CBI നൽകിയിരിക്കുന്ന കുറ്റപത്രത്തിൽ കൊലക്കുറ്റമുണ്ട്, ഗൂഢാലോചനയുണ്ട്, ഇതെല്ലാം ചേർത്തുകൊണ്ട് ഈ പറയുന്ന അവിടുത്തെ മറ്റ് സഹപ്രവർത്തകർക്കെതിരെ CBI case file ചെയ്യുന്നു.
സ്റ്റേഷനിലെ മറ്റ് സഹപ്രവർത്തകരെ,
അതെ, CBI case file ചെയ്യുന്നു. ഇത് കോടതി മുൻപാകെ എത്തുന്നു, ഇവർക്ക് ശിക്ഷ വിധിക്കുന്നു. പക്ഷേ ഇവർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയിൽ അന്ന് കേസ് പരിഗണിച്ച ഡിവിഷൻ ബെഞ്ച് ഇവർക്ക് ശിക്ഷ നൽകണമെന്ന് പറയുന്നു. പക്ഷേ ഈ കേസ് കോടതിയിലേക്ക് എത്തുന്നു. കോടതിയിൽ ഈ കേസ് പരിഗണിച്ച രണ്ട് ഡിവിഷൻ ബെഞ്ചിൽ ഒരാൾ പറയുന്നത് ഇവർക്ക് വധശിക്ഷ നൽകണമെന്നാണ്. പക്ഷേ അതിൽ മറ്റൊരാൾ പറയുന്നത് ഇവർക്ക് ശിക്ഷ നൽകരുത് എന്നുള്ളതാണ്. ശേഷം ഇത് കേസ് ഹൈക്കോടതിയിലേക്ക് എത്തുന്നു. ഹൈക്കോടതിയിലേക്ക് എത്തുമ്പോൾ ഇത് ജീവപര്യന്തം ശിക്ഷയായി മാറുന്നു, അതായത് ഈ പറയുന്ന കോൺസ്റ്റബിൾമാർക്ക്. അങ്ങനെ ഇത് ജീവപര്യന്തം ശിക്ഷയിലേക്ക് എത്തി. അവസാനം അപ്പോഴും ഈ പറയുന്ന സോമന്റെ വീട്ടുകാർ രംഗത്തുണ്ട്. അതായത് ഇതൊരിക്കലും ആത്മഹത്യ സോമൻ ചെയ്യില്ല, ഇതൊരു കൊലപാതകം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ പിന്നിൽ ഒരു കാരണമുണ്ട്. അന്ന് അദ്ദേഹം വയനാട് SI ആയിരുന്ന സമയത്ത് ഒരു ഡോക്ടർ ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഈ പറയുന്ന പാനൂർ സോമനെതിരെ, SI Panoor സോമനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു.
എന്തിന്റെ പരാതിയായിരുന്നു?
അതായത് ഈ വയനാട് SI ആയിരുന്ന അന്നത്തെ കാലത്ത് ഇദ്ദേഹം വയനാട് SI ആയിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പം വഞ്ചനാ കുറ്റത്തിന് ഇദ്ദേഹത്തിനെതിരെ, ഈ പാനൂർ സോമനെതിരെ ഒരു ഡോക്ടർ പരാതി നൽകി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മേലുദ്യോഗസ്ഥർ ചോദിച്ചറിഞ്ഞതും ഒക്കെ ഇദ്ദേഹത്തിന് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അതുകൂടാതെ ഇദ്ദേഹം മാനസിക പീഡനം അനുഭവിച്ചിരുന്ന അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെ അടുത്ത് നിന്ന് മാനസിക പീഡനം അനുഭവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നും ഈ പറയുന്ന കുടുംബം പറയുന്നുണ്ട്.
അതായത് ആ സ്റ്റേഷനിലെ സഹപ്രവർത്തകരിൽ നിന്നും മാനസിക പീഡനങ്ങൾ,
മാനസിക പീഡനം അനുഭവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു, സഹപ്രവർത്തകരിൽ നിന്ന് മാനസിക പീഡനം ഇദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടെന്നും പറയുന്നു. അതുകൂടാതെ പ്രധാനമായിട്ടും ഇദ്ദേഹം ജാതി അധിക്ഷേപം നേരിട്ടിരുന്ന, സോമൻ ഒരു ജാതി അധിക്ഷേപം നേരിട്ടിരുന്ന ഒരു SI ആണെന്നും ഈ കുടുംബം ആരോപണമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. ഇവയൊന്നും കൂടാതെ തനിക്കറിയാവുന്ന ഒരു വക്കീലിന്റെ അടുത്ത് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് ഈ വക്കീലിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്.
അത് ഈ ജാതി അധിക്ഷേപത്തിന്റെയും അല്ലെങ്കിൽ ഈ മാനസിക സമ്മർദ്ദങ്ങളും കൊണ്ടായിരുന്നോ?
അത് കുടുംബം ജാതി അധിക്ഷേപം, മാനസിക സമ്മർദ്ദം, അതുപോലെ തന്നെ സഹപ്രവർത്തകരിൽ നിന്നുള്ള ഒരു പിന്തുണയില്ലായ്മ, ഇതെല്ലാം, അതുപോലെ തന്നെ വഞ്ചനാ കുറ്റം അദ്ദേഹം അറിഞ്ഞിട്ടില്ലാത്ത കാര്യമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ വഞ്ചനാ കുറ്റം ഇതെല്ലാം അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിരുന്നു എന്നും കുടുംബം പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തെ തളർത്തിയിരുന്ന ഒരു പ്രധാന ഘടകമായിരുന്നു. ചിലപ്പോൾ പറയാൻ സാധിക്കില്ല, കാരണം CBI ഉൾപ്പെടെ തോറ്റ കേസാണ്. കൊലപാതകമാണെന്ന് CBI പറയുന്നുണ്ടെങ്കിലും അതിൽ കൃത്യമായ ഒരു തെളിവ് അവർക്ക് ഹാജരാക്കാനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കൊല ചെയ്തത് തന്നെയാണെന്ന് CBI പറയുന്നുണ്ടെങ്കിലും അതിലേക്കൊരു തെളിവ് എന്ന രീതിയിലേക്ക് എത്താൻ പറ്റിയില്ല. ആ ഒരു ട്വിസ്റ്റ് കൊണ്ടുവരാൻ ഇതുവരെ CBIക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ കേസ്
എനിക്ക് തോന്നുന്നു അതിലെ സജഷൻസ് അവർ പറഞ്ഞു.
അതെ.
ഇപ്പം ബാലിസ്റ്റിക് ഉദ്യോഗസ്ഥരിൽ നിന്നും അല്ലെങ്കിൽ ഫോറൻസിക്കിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ വീക്ഷണത്തിൽ നിന്നും അവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു വ്യക്തിക്ക് മൂന്നിൽ കൂടുതൽ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വെടിവെക്കാൻ ഒരു ശരീരത്തിലേക്ക് കഴിയില്ല, സ്വന്തം ശരീരത്തിലേക്ക്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ കൊലപാതകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആ പോലീസ് സേനയുണ്ട് അല്ലെങ്കിൽ ആ സ്റ്റേഷനിലുള്ള ആളുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ അത് നടക്കില്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ അതിലേക്കൊന്നും എത്താൻ സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഇദ്ദേഹം മാനസിക പീഡനം അനുഭവിച്ചിരുന്നു, ജില്ലാ പോലീസ് മേധാവിക്ക് കത്തെഴുതിയിരുന്നു ഒക്കെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ വീട്ടുകാരും പറയുന്നുണ്ടെങ്കിൽ പോലും CBI ഉൾപ്പെടെ ഇതൊരു കൊലപാതകം തന്നെയാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതിലെ ട്വിസ്റ്റ് കണ്ടെത്താൻ ഇതുവരെ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം തന്നെയാണ്, മരണമോ കൊലപാതകമോ നമുക്ക് ഇതുവരെ മനസ്സിലാവാത്ത അല്ലെങ്കിൽ ചുരുളഴിയാത്ത ഒരു കേസ് എന്ന് തന്നെ നമുക്ക് ആ പാനൂർ സോമൻ കേസിനെ പറയാൻ സാധിക്കും.
എനിക്കൊന്ന് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ ചുരുളഴിഞ്ഞ് വരാൻ ഒരുപാട് കാലങ്ങൾ ചിലപ്പോൾ വേണ്ടി വന്നേക്കും. ഇപ്പോഴും അതിനൊന്നും ഒരു ഉത്തരം കിട്ടില്ല. ഇത് കൊലപാതകമാണോ മരണമാണോ? കൊലപാതകത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്, എല്ലാ സന്ദർഭങ്ങളുമുണ്ട്.
അതെ,
പക്ഷെ അത് ആത്മഹത്യ ചെയ്യാനുള്ള എല്ലാ സന്ദർഭങ്ങളും മരണപ്പെടാനുള്ള സന്ദർഭങ്ങളും അവിടെയുണ്ട്.
അവിടെയുണ്ട്.
പക്ഷെ അത് എങ്ങനെ അത് സംഭവിക്കും, അത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആർക്കും അറിയാത്തൊരു കാര്യമാണ്.
അതെ,
ഇത് ഇനി എങ്ങനെയായിരിക്കും ഇത് മുന്നോട്ട് പോകാൻ പോകുന്ന ഈ കേസ്? അതോ ഇത് ഇവിടെ അവസാനിക്കുകയാണ് ഈ കേസ്?
കാരണം നേരത്തെ പറഞ്ഞ പോലെ 81 80കളിൽ നടന്ന ഒരു കൊലപാതകമാണ്. അന്ന് മുതൽ ഫോറൻസിക് സംഘമുണ്ട്, ബാലിസ്റ്റിക് റിപ്പോർട്ടുകളുണ്ട്, അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിരുന്ന കേസ് പിന്നീട് CBI ഏറ്റെടുക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ചുരുളഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം സഹപ്രവർത്തകരെ ശിക്ഷിക്കുന്നു, സഹപ്രവർത്തകരിൽ നിന്ന് മാനസിക പീഡനം അനുഭവിച്ചിട്ടുണ്ട്, ജാതി അധിക്ഷേപം നേരിട്ടിരുന്ന ഒരു വ്യക്തി, കുടുംബം തന്നെ പറയുന്നുണ്ട് അദ്ദേഹം പല കാര്യങ്ങളും ഞങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നും ഒരു കാമ്പ് അല്ലെങ്കിൽ എന്താണ് നടന്നത്, നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ആ ഒരൊറ്റ മുറിയിൽ അന്ന് ആ കുറച്ച് സമയം കൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. പോലീസുകാർ പറയുന്നത് ഇദ്ദേഹം വെടിയുതിർക്കുന്ന സമയത്ത് ഞങ്ങൾ ആ റൂമിൽ ചെന്നു, അദ്ദേഹത്തെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു, പക്ഷെ അന്ന് അതൊന്നും സാധിച്ചില്ല എന്നുള്ളതാണ്. ആ കുറച്ച് സമയം ആ മുറിക്കുള്ളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നത്.
SI Panoor സോമന്റെ മരണം കൊലപാതകമാണോ അതോ ആത്മഹത്യയാണോ? ഇന്നും ആർക്കും അറിയാത്തൊരു സമസ്യയാണ്. ആ മുറിക്കുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും ഇന്നറിയില്ല.